യുവനടി rinianngeorge വീണ്ടും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോയും പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കടക്കും മുമ്പ് rinianngeorge ആരാണ് എന്ന് പറയണോ? ചില പ്രേക്ഷകർക്കെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യത്തെ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി, വി ഡി സതീശൻ്റെ അടുത്ത സുഹൃത്ത്, കുടുംബ സുഹൃത്ത്. അവർ ഇന്ന് മാധ്യമങ്ങളെ കണ്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അത് കേൾക്കാം.
വി ഡി സതീശനെ അനാവശ്യമായിട്ട് ഈ ഒരു കേസിലേക്ക് വലിച്ചിഴക്കരുത് എന്നൊക്കെ ഏതായിരുന്നു അതിനൊരു സാഹചര്യം? എന്തായിരുന്നു? വലിയൊരു ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവും തോന്നിയിട്ടാണോ?
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു. എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. ഞാനൊരു ഇന്റർവ്യൂവിൽ സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ്. അതിനകത്ത് ഒരു ഗൂഢാലോചന, ആരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസ്സാ വാചാ കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രമേ.
മാധ്യമങ്ങളോട് സംസാരിക്കുക മാത്രമല്ല, ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഒരു ഫോട്ടോയും ഒരു കുറിപ്പും. ഫോട്ടോ വി ഡി സതീശനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ്, ഒരു കേക്ക് മുറിക്കുന്ന ഫോട്ടോയാണ്. പ്രേക്ഷകർക്ക് ആ ഫോട്ടോ കാണാം. അതിനുശേഷം എന്താണ് rinianngeorge ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത് എന്നല്ലേ, അത് നമുക്ക് വായിക്കാം. ഇങ്ങനെയാണ്: ചില സംഭവങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കാതെ വല്ലാത്ത മാനങ്ങൾ സൃഷ്ടിച്ച് പരിണമിക്കാറുണ്ട്. ഈയിടെ എനിക്കും അത്തരം ഒരു അനുഭവമുണ്ടായി. സാമൂഹ്യജീവി എന്ന നിലയിൽ പൊതു ഇടങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് അഭിമുഖത്തിൽ ശ്രമിച്ചത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്ക് മാത്രമാണ്. എന്നാൽ അതിന് പിന്നിൽ പതിവ് ഗൂഢാലോചന സിദ്ധാന്തം ഉന്നയിക്കുകയും അതിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ ചില കേന്ദ്രങ്ങൾ വലിച്ചിടുകയും ചെയ്യുന്നത് വലിയ വേദനയാണ് സൃഷ്ടിക്കുന്നത്. ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ? ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഉള്ളിൽ എരിഞ്ഞ ഒരു നെരിപ്പോടിന് ആശ്വാസം ലഭിക്കുന്നതിനാണ് സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് മനസ്സും വായുമറിയാത്ത വ്യക്തികളെ വലിച്ചിഴച്ച് ഗളഹസ്തം ചെയ്യുന്നവരോട് ഹാ കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. അത്തരക്കാർ പറ്റുമെങ്കിൽ ഒന്നുകൂടി ചിലപ്പതികാരം വായിക്കുക. എൻ്റെ വാക്കുകൾ എൻ്റേത് മാത്രമാണ്. ഒരു ഗൂഢാലോചന സിദ്ധാന്തവും അവിടെ വർക്കൗട്ട് ആവുകയില്ല. Rini and George. Rini and George പറയുന്ന രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ എന്ന് വെച്ചാൽ വി ഡി സതീശനുമായുള്ള ഒരു ബന്ധം ഉപേക്ഷിക്കുമെന്ന് കരുതുന്നുണ്ടോ, അല്ലെങ്കിൽ വി ഡി സതീശനുമായുള്ള ബന്ധം ഇതോടുകൂടി അവസാനിപ്പിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ, ഇരിക്കുന്ന കൊമ്പ് ആരെങ്കിലും മുറിക്കുമോ എന്നാണ് ആദ്യം ചോദിക്കുന്ന ചോദ്യം.
അതിനുശേഷം പറയുകയാണ്, ഇതിലൊരു ഗൂഢാലോചനയുമില്ല, ഒരു ഗൂഢാലോചന സിദ്ധാന്തവുമില്ല എന്ന് കൃത്യം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് റിനി ജോർജ്. ഗൂഢാലോചന എങ്ങനെയാണ് വരുന്നത്? ഗൂഢാലോചന സിദ്ധാന്തം എങ്ങനെയാണ് വരുന്നത്? അതിൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമുണ്ട്. എന്തിന് റിനി ആൻ ജോർജ് ഇപ്പോൾ ഇത് പറഞ്ഞു? അങ്ങനെ പറഞ്ഞതിന് ശേഷം, എന്ന് വെച്ചാൽ ആദ്യത്തെ ഇൻ്റർവ്യൂ അത് ചിലപ്പോൾ യാദൃശ്ചികമായി പറഞ്ഞതാണ് എന്ന് കരുതാം. പിന്നീട് എല്ലാ മാധ്യമങ്ങൾക്കും ഇൻ്റർവ്യൂ നൽകുന്നു, വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. എന്തിന്? ആർക്കെതിരെയാണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ്. ഉയർന്ന കോൺഗ്രസ് നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉയർന്ന കോൺഗ്രസ് നേതാവ് മാത്രമല്ല, വി ഡി സതീശൻ്റെ അടുത്ത ആളുമാണ്, എൻ്റെ സഹോദരനെ പോലെയുള്ള ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് v d satheesan. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് വി ഡി സതീശനോട് സംസാരിച്ചിരിക്കാൻ സാധ്യതയില്ലേ? ജസ്റ്റ് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാം. സാധ്യതയുണ്ടാകാനിടയുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒരു ഗൂഢാലോചന സിദ്ധാന്തം വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശനെ വിട്ട് കെ സി വേണുഗോപാലോടൊപ്പം ചേർന്നതിലുള്ള പ്രതികാരമാണോ തുടങ്ങിയ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കാനും കാരണം. അത്തരമൊരു ഗൂഢാലോചനയുമില്ല. എൻ്റെ മനസ്സിലുള്ളത് കുറേ കാലമായി നീറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം സ്ത്രീ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു പോയതാണ്, അത്രയേ ഉള്ളൂ. അതിന് ഒരു ഗൂഢാലോചന സിദ്ധാന്തം ചമയ്ക്കേണ്ട കാര്യമില്ല എന്ന് rinianngeorge പറയുന്നു. ആ വാക്ക് നമുക്ക് പ്രാഥമികമായി വിശ്വസിക്കാം. ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കട്ടെ.